നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Lenora Boutique, opposite City Hospital, Al Amal Complex. Contact seven zero two five five two one eight five zero nine six five six two nine seven zero five four. കോഹിനൂർ ഓട്ടോമാറ്റിക് ബേക്കറി സ്റ്റാഫ് മീറ്റ് സ്നേഹസംഗമം തിരൂർ നൂർലേക്കിൽ സംഘടിപ്പിച്ചു. നിരവധി അംഗങ്ങൾ പങ്കെടുത്ത സംഗമം ഹമീദ് കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ ബദറുവായി വിളിച്ചു, ഇങ്ങ് കാസർഗോഡ് നമ്മുടെ കരീം മൗലവി വിളിച്ചു. ആരോഗ്യനില തൃപ്തികരല്ല, ഇന്നലെ വരെ വിളിച്ചു, ഞാൻ വരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ബദറുവായി ഒറ്റയ്ക്ക് വരാൻ സാധ്യതയില്ല, മൂസ വരാൻ സാധിക്കുന്നില്ല കട അടിച്ചിട്ട്. അങ്ങനെയുള്ള ഓരോരുത്തരും നമ്മളോട് പറഞ്ഞ ഓരോരാൾ എൻ്റെ ഇപ്പം വണ്ടിയിൽ നിന്ന് പോലും തീവണ്ടിയിൽ വരുന്ന സമയത്ത് പോലും എന്നെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളാണ്, എനിക്ക് വരാൻ പറ്റുന്നില്ല, എനിക്ക് സുഖമില്ല. എല്ലാവർക്കും എല്ലാവരും നമസ്കാരം പറഞ്ഞവരുണ്ട്, സലാം പറഞ്ഞവരുണ്ട്. ഈ സദസ്സിൽ കൂടിയിരുന്ന ഓരോരുത്തരോടും എന്നെ പറഞ്ഞേൽപ്പിച്ച ആ സലാം നിങ്ങളോട് പറയുന്നു, നമസ്കാരം നിങ്ങളോട് പറയുന്നു. ഇങ്ങനെ നമ്മുടെ സംഗമത്തിൽ ഒരുമിച്ച് കൂടുകയും കാണുകയും ചെയ്യാൻ ഇനിയും സർവശക്തനായ റബ്ബ് മേലിലും സംഗമവേദി ഇങ്ങനെ ഒരുക്കി നമുക്കൊന്നായിട്ട് കൂടാനും കാണാനും സാധിക്കണം. ഇന്ന് നമ്മുടെ ഈ സംഗമവേദിയിൽ നമ്മളെ നമ്മളാക്കിയ നമ്മളെ അർബാക്കന്മാരില്ല, നമ്മുടെ സ്ഥാപനങ്ങളില്ല. എന്നിട്ടും ഒരു രാജ്യത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഓരോരുത്തരും വന്നു ചേർന്നിട്ടുള്ള ഓരോരുത്തരെയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിലും ഭംഗിയോടെ ഉണ്ടാവും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നെങ്കിൽ. സർവശക്തനായ റബ്ബ് ഇനിയും ദൈവം തമ്പുരാൻ ഇങ്ങനെയുള്ള സദസ്സൊരുക്കി നമുക്ക് വർഷാന്തം ഇങ്ങനെ ഒരു സംഗമവേദി ഒരുക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇതിനെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന കുറേ പേരുണ്ട് നമ്മുടെ ചങ്കായ ഓരോ പ്രിയപ്പെട്ടവരും. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഓരോരുത്തരും ആ പ്രവർത്തനം കൊണ്ടാണ് ഇന്ന് നമുക്ക് ഒരുമിച്ച് കൂടാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരേ കാര്യം, ഇത് നമ്മളെ കുടുംബമാണ്, നമ്മൾ സ്വന്തമാണ്. ഒന്നിച്ച് തിന്നും കുടിച്ചും ഒരുമിച്ച് അടുത്തടുത്ത ബെഡിൽ കിടന്നുറങ്ങിയവരാണ്.
ഗഫാർ ഹാജി അധ്യക്ഷത വഹിച്ചു. അമ്പത് വർഷങ്ങൾക്ക് മുൻപ് ഷാർജയിൽ പിറവിയെടുത്ത കോഹിനൂർ ഓട്ടോമാറ്റിക് ബേക്കറിയിലെ ജീവനക്കാർ വർഷങ്ങൾക്കിപ്പുറവും ഓർമ്മകളും സ്നേഹവും പങ്കുവച്ച് തിരൂർ നൂർലേക്കിൽ ഒത്തുകൂടി. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി പേർ പങ്കെടുത്ത ഈ കുടുംബസംഗമം ഹമീദ് കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. ഗഫാർ ഹാജി അധ്യക്ഷത വഹിച്ചു. പ്രാർത്ഥനയോടെയാണ് സംഗമം ആരംഭിച്ചത്. സലാം പറപ്പൂർ, രാജൻ കണ്ണൂർ, മുഹസിൻ അലി തൃശൂർ തുടങ്ങിയവർ സംസാരിച്ചു. അംഗങ്ങളുടെ കലാവിരുന്നും അരങ്ങേറി. T V N news, Tirur. യുവതയുടെ ഹൃദയത്തിലേക്ക് വസ്ത്രവിസ്മയമൊരുക്കി ലെനോറ ബൊട്ടിക്. ആധുനിക രീതിയിലുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമൊരുക്കി സ്ത്രീകൾക്ക് മാത്രമായി തിരൂരിൽ ഒരു വിപണന കേന്ദ്രം.
മനം മയക്കുന്ന, ആരുടെയും ശരീരത്തിനിണങ്ങുന്ന വസ്ത്രശേഖരങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും കലവറ. Lenora boutique, opposite city hospital, Al Amal complex. Contact seven zero two five five two one eight five zero, nine six five six two nine seven zero five four.